ജനന സർട്ടിഫിക്കറ്റിൽ പേര് തിരുത്തുന്നതിന് എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സ്കൂളിൽ പോയ ഒരാൾ, സ്കൂളിൽ പോകാത്ത ഒരാൾ, സ്പെല്ലിംഗ് കറക്ഷൻസ്, ഇനീഷ്യൽ ആഡ് ചെയ്യുക, അതല്ലെങ്കിൽ എൻറ്റയർലി ഡിഫറൻ്റ് ആയ മറ്റൊരു പേരിലേക്ക് മാറുക. ഇങ്ങനെയുള്ള ക്രൈറ്റീരിയ വെച്ചുകൊണ്ടാണ് നിങ്ങളുടെ നെയിം കറക്ഷൻ്റെ ഡോക്യുമെന്റുകളെ കുറിച്ച് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. വളരെ ചുരുക്കി പറയുകയാണ് എങ്കിൽ സ്കൂളിൽ പോയ ഒരാൾക്ക് അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റോ അതല്ലെങ്കിൽ സ്കൂൾ അഡ്മിഷൻ രജിസ്റ്ററിന്റെ എക്സ്ട്രാക്റ്റോ ആണ് പേര് തിരുത്തുന്നതിന്റെ ആധികാരികമായ രേഖ എന്ന് പറയുന്നത്. ഇനി സ്കൂളിൽ പോകാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൽ പോയിട്ടില്ല എന്നൊരു നോട്ടറി അഫിഡവിറ്റും മറ്റൊരു വാലിഡ് I D card, അത് പാസ്പോർട്ട് അതല്ലെങ്കിൽ election I D, ration card, അങ്ങനെയുള്ള ഏത് നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്തിരിക്കുന്ന ഒരു വാലിഡ് ആയ ഒരു I D proof വെച്ചുകൊണ്ട് ഇത്തരം പേരുകൾ നിങ്ങൾക്ക് തിരുത്താൻ സാധിക്കുന്നതാണ്. അതിന്റെ കൂടുതൽ തന്നെ എൻറ്റയർലി ഡിഫറൻ്റ് ആയ മറ്റൊരു പേരിലേക്കാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ, സ്കൂളിൽ പോയിട്ടുണ്ട് എങ്കിലും സ്കൂളിൽ പോകാത്ത ഒരാളാണ് എങ്കിലും ഇതിന് കൃത്യമായ ഒരു ക്രെഡിബിൾ പേഴ്സന്റെ ഡിക്ലറേഷൻ വേണം. അതായത് കണ്ണൻ എന്ന് പറയുന്ന പേര് മറ്റൊരു ഗോപാലൻ എന്ന പേരിലേക്കാണ് മാറുന്നത് എന്ന് കരുതുക. ഇത് എൻറ്റയർലി ഡിഫറൻ്റ് ആയ മറ്റൊരു പേരാണ്. ഇങ്ങനെയുള്ള നെയിം കറക്ഷൻ ആണ് എങ്കിൽ ഡിക്ലറേഷൻ ഫോം നിർബന്ധമാണ്. ഈ ഒരു തെറ്റിന്റെ കാരണം കൃത്യമായി ബോധിപ്പിക്കുന്ന ഡിക്ലറേഷൻ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ഡോക്യുമെന്റേഷനിലൂടെ ജനന സർട്ടിഫിക്കറ്റിലെ തെറ്റുകൾ, പേരിലെ തെറ്റുകൾ നമുക്ക് തിരുത്താൻ സാധിക്കുന്നതാണ്.